ആലപ്പുഴ കരീലക്കുളങ്ങരയിൽ പത്തിയൂർ പാടത്തെ ഒരു കുളം. അവിടെ അഴുകിയ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുന്നു. സമീപത്ത് പുല്ല് ചെത്താനെത്തിയ തൊഴിലാളികളാണ് കുളത്തിൽ പൊങ്ങിക്കിടന്ന മൃതദേഹം ആദ്യം കണ്ടത്. ഉടൻ പോലീസിന് വിവരമറിയിച്ചു. വയർ കുത്തിക്കീറി കുടൽമാല പുറത്തു വന്ന നിലയിലായിരുന്നു ആ മൃതദേഹം. കുളത്തിൽ ശരീരം താഴ്ത്താനായി സ്ത്രീയുടെ ശരീരത്തിൽ ഒരു വേലിക്കല്ലും ചേർത്ത് കെട്ടിയിരുന്നു. ആരാണ് കൊല്ലപ്പെട്ട സ്ത്രീ? ആരാണ് അവരെ കൊന്നത്? എന്തിനായിരുന്നു കൊലപാതകം? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കേരള പോലീസ് നടത്തിയ യാത്രയാണ് കരീലക്കുളങ്ങര പങ്കജാക്ഷി കൊലപാതക കേസിന്റെ ചുരുളഴിച്ചത്. കേരള പൊലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പൂച്ചയെ പോസ്റ്റ്മോർട്ടം ചെയ്ത കേസ്. 50 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കുളത്തിൽ നിന്ന് കണ്ടത്. പക്ഷേ സമീപ പ്രദേശങ്ങളൊന്നും അങ്ങനെ ഒരു സ്ത്രീയെ കാണാതായ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. പിന്നാലെ പോലീസ് കുളത്തിന്റെ പരിസരം വിശദമായി പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് കുളത്തിന് സമീപത്തെ പാടത്തോട് ചേർന്നുള്ള ഒരു കാവ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ കാവും പരിസരവും ഒക്കെ ഒന്ന് പരിശോധിക്കാമെന്ന് കരുതിയിട്ട് സംഘം അങ്ങോട്ടേക്ക് പോയി. കാവിന് സമീപത്തെത്തിയപ്പോഴാണ് അവിടെ നിന്ന് വല്ലാത്തൊരു ദുർഗന്ധം പോലീസിന് അനുഭവപ്പെട്ടത്. പരിശോധനയിൽ അവിടെ ഒരു ചത്ത പൂച്ചയെ അവർ കണ്ടെത്തി. ഈ സ്ത്രീ മരിച്ചു കിടന്നതിന് സമീപത്ത് നിന്ന് ഏതാണ്ട് 500 മീറ്റർ മാത്രം മാറിയാണ് ആ പൂച്ചയുടെ ജഡം പോലീസ് കണ്ടെത്തിയത്. സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് വിട്ടുകളയാറാണ് പതിവെങ്കിലും അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ കായംകുളം CI Harikrishnan ആ പൂച്ചയെ അങ്ങനെ അങ്ങ് വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പൂച്ചയെ വിശദമായി പരിശോധിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ പൂച്ചയെ അവർ വിശദമായി പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയിലാണ് പൂച്ചയുടെ ജഡത്തിനും സ്ത്രീയുടെ മൃതദേഹത്തിനും ഏതാണ്ട് ഒരേ പഴക്കമാണെന്ന് കണ്ടെത്തിയത്. അപ്പോഴാണ് ഈ രണ്ട് മരണങ്ങളും തമ്മിൽ എന്തെങ്കിലും ഒരു സാമ്യമുണ്ടോ എന്ന സംശയം പോലീസിന് ആദ്യമായി തോന്നിയത്. സ്ത്രീയുടെ മൃതദേഹത്തിനൊപ്പം പൂച്ചയുടെ മൃതദേഹവും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചു. കേരള പോലീസിന്റെ അന്വേഷണ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവമായിരുന്നു അത്. അങ്ങനെ പൂച്ചയ്ക്ക് ആദ്യമായി പോലീസ് മഹസർ എഴുതി. പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയിട്ട് ഒരു ഫോറൻസിക് സർജനെ ആയിരുന്നു പോലീസ് ആദ്യം സമീപിച്ചത്. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. അങ്ങനെയാണ് ഒരു വെറ്റിനറി സർജനെ കണ്ടെത്തി പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഒരു കൊലപാതക കേസിൽ വെറ്റിനറി സർജൻ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതും ആദ്യത്തെ സംഭവമായിരുന്നു. പോലീസ് സംശയിച്ചതുപോലെ ഞെട്ടിക്കുന്ന ചില കണ്ടെത്തലുകളായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സ്ത്രീയുടെയും പൂച്ചയുടെയും ശരീരത്തിൽ ഫ്യൂറഡാൻ എന്ന വിഷത്തിന്റെ അംശം കണ്ടെത്തി. രണ്ട് മരണവും നടന്നത് ഒരേ ദിവസമാണെന്നും അതിൽ നിന്ന് വ്യക്തമായി. മരണം നടന്നത് ഒരേ ദിവസം, ശരീരത്തിൽ ഫ്യൂറഡാൻ എന്ന വിഷം, പൂച്ചയുടെയും സ്ത്രീയുടെയും വയറ്റിലെ ഭക്ഷണം ഒരുപോലെ. മൂന്ന് കാര്യങ്ങളും ഒത്തുവന്നതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മരിച്ച സ്ത്രീ ആരാണെന്ന് അപ്പോഴും പോലീസിന് മനസ്സിലായിരുന്നില്ല. അന്വേഷണത്തിൽ ആ പരിസരത്തൊന്നുമുള്ള സ്ത്രീയല്ലാതെന്ന് വ്യക്തമായി.
മൃതദേഹത്തിന് ആരും അവകാശം ഉന്നയിച്ച് വരാതിരുന്നതോടെ ഇനി പൂച്ചയുടെ പിന്നാലെ പോകാമെന്നായി പോലീസിന്റെ തീരുമാനം. പൂച്ചയുടെ ഉടമസ്ഥനെ കണ്ടെത്തുക, എങ്ങനെ പൂച്ച കാവിന് പരിസരത്തെത്തി എന്ന് കണ്ടെത്തുക, ഇതായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്ത ലക്ഷ്യം. ചത്ത പൂച്ചയുടെ ഫോട്ടോയുമായി അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസ് അന്വേഷണം നടത്തി. ഒടുവിൽ പൂച്ചയുടെ ഉടമസ്ഥനെ അവർ കണ്ടെത്തി. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൂച്ചയെ കാണാതായെന്നായിരുന്നു അവർ പോലീസിനോട് പറഞ്ഞത്. പൂച്ചയെ കാണാതായെന്ന് അവർ പറഞ്ഞ ദിവസവും പൂച്ച കൊല്ലപ്പെട്ട ദിവസവും ഒന്ന് തന്നെയായിരുന്നു. പിന്നാലെ വീട്ടുകാരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ ആ ചോദ്യം ചെയ്യലിൽ കൊലപാതകവുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് പോലീസിന് മനസ്സിലായി. പിന്നെ പൂച്ചയുടെ പരിചയക്കാരെ തേടിയായി പോലീസിന്റെ യാത്ര. അടുത്തുള്ള ഏതെങ്കിലും വീട്ടിലൊക്കെ പൂച്ച പോകാറുണ്ടോ എന്ന് പോലീസ് ഉടമസ്ഥരോട് ചോദിച്ചു. അങ്ങനെ പല വീടുകളിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. സമീപത്തുള്ള ചില വീടുകളിലൊക്കെ പോലീസ് അന്വേഷിച്ചെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. അപ്പോഴാണ് ഇവരുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു അടച്ചിട്ട വീട് ശ്രദ്ധയിൽപ്പെടുന്നത്. അത് ആരുടേതാണെന്ന് അന്വേഷിച്ച പോലീസിന് കിട്ടിയ മറുപടി അതൊരു പാത്രക്കച്ചവടക്കാരനായ ജലാലുദ്ദീൻ്റെതാണെന്നായിരുന്നു. അങ്ങനെ പോലീസ് അയാളെ തേടി അയാളുടെ വീട്ടിലേക്ക് പോയി. പക്ഷേ ജലാലുദ്ദീന്റെ വീട്ടിൽ പോലീസ് പോയെങ്കിലും അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. അത് അടച്ചിട്ട നിലയിലായിരുന്നു. നാടുതോറും നടന്ന് കച്ചവടം നടത്തുന്ന ഒരാളാണ് ജലാലുദ്ദീൻ. വീട്ടിൽ അയാളെ കാണാത്തതുകൊണ്ട് പോലീസ് അയാളെ ഫോണിൽ ബന്ധപ്പെട്ടു. കച്ചവടത്തിന്റെ ആവശ്യത്തിനായി ഞാൻ ചില സ്ഥലങ്ങളിൽ പോയതായിരുന്നു എന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. പിന്നീട് പല തവണ പോലീസ് അയാളെ വിളിച്ചെങ്കിലും പലയിടങ്ങളിലാണെന്ന് പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറി. അതോടെ പോലീസിന് ചെറിയൊരു സംശയം വന്നു. ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അയാൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? ആ ചിന്തയിൽ നിന്നാണ് അയാളുടെ ഫോണ് സൈബർ സെല്ല് പരിശോധിക്കാൻ തുടങ്ങിയത്. ഓരോ തവണ ഫോൺ വിളിക്കുമ്പോഴും അയാൾ താനുള്ള സ്ഥലം പോലീസിനോട് മാറ്റി മാറ്റിയാണ് പറഞ്ഞതെന്ന് പിന്നീടാണ് പോലീസിന് മനസ്സിലായത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അദ്ദേഹം വീട്ടിലെത്തിയെന്ന് പോലീസിന് മനസ്സിലായത്. ഒരു ദിവസം രാത്രി 1 മണിക്ക് ജലാലുദ്ദീൻ വീട്ടിലെത്തിയതായി സൂചന ലഭിച്ചപ്പോഴാണ് അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് പോയത്. അയാളുടെ വീട് വളഞ്ഞാണ് പോലീസ് അയാളെ പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. കൊലപാതകം ചെയ്തത് താനാണെന്ന് ജലാലുദ്ദീൻ ഏറ്റുപറഞ്ഞു. ജലാലുദ്ദീൻ അന്വേഷിച്ച് പോലീസ് ഇറങ്ങിയ അതേ സമയത്താണ് കരുവാറ്റ സ്വദേശിയായ വീട്ടമ്മയെ കാണാനില്ലെന്ന് മകൻ പോലീസിൽ പരാതി നൽകുന്നത്. മൂത്ത മകന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാണ് അമ്മ വീട്ടിൽ നിന്നിറങ്ങിയത്. അവിടെ ഉണ്ടാകുമെന്ന് കരുതി വീട്ടുകാരും അങ്ങ് നിന്നു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും അമ്മ തിരിച്ചു വരാതായതോടെയാണ് സഹോദരനെ വിളിച്ച് കാര്യം അന്വേഷിക്കുന്നത്. അപ്പോഴാണ് അമ്മ സഹോദരന്റെ വീട്ടിലെത്തിയില്ലെന്ന് മകന് മനസ്സിലായത്. അങ്ങനെ അവരുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. പരാതി കിട്ടിയപ്പോൾ തന്നെ കരിയിലക്കുളങ്ങരയിൽ കൊല്ലപ്പെട്ടയാളാണോ ഈ സ്ത്രീ എന്നൊരു സംശയം പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ മൃതദേഹം പോലീസ് ഈ കുടുംബത്തിന് കാണിച്ചു കൊടുത്തു. തങ്ങളുടെ അമ്മ പങ്കജാക്ഷിയാണ് അതെന്ന് കുടുംബം സ്ഥിരീകരിക്കുകയും ചെയ്തു.
പാത്രക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കരുവാറ്റ എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ജലാലുദ്ദീൻ പങ്കജാക്ഷിയെ ആദ്യമായി കാണുന്നത്. അവിടെ വെച്ച് അവർ പരിചയപ്പെട്ടു, അങ്ങനെ സൗഹൃദത്തിലുമായി. ആ സൗഹൃദം വളർന്നപ്പോഴാണ് ഒരു ദിവസം ജലാലുദ്ദീൻ പങ്കജാക്ഷിയോട് സ്വർണം പണയം വെക്കാൻ തരുമോ എന്ന് ചോദിക്കുന്നത്. അത് പങ്കജാക്ഷി കൊടുക്കുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പങ്കജാക്ഷി സ്വർണം തിരിച്ചു ചോദിച്ചു. പല ആവശ്യങ്ങൾക്കായി ജലാലുദ്ദീൻ അത് പണയം വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ജലാലുദ്ദീൻ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് പങ്കജാക്ഷിയെ കൊലപ്പെടുത്തണമെന്ന് അയാൾ തീരുമാനിച്ചത്. ജൂൺ 3-ാം തീയതി മൂത്ത മകൻ കുഞ്ഞുമോന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാണ് പങ്കജാക്ഷി കരുവാറ്റയിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. അതിനിടെ ജലാലുദ്ദീൻ പങ്കജാക്ഷിയെ ഫോണിൽ വിളിച്ച് ഹരിപ്പാട് KSRTC സ്റ്റാൻഡിലെത്താൻ ആവശ്യപ്പെട്ടു. പങ്കജാക്ഷി സ്റ്റാൻഡിലെത്തിയപ്പോൾ ബീമാപള്ളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ജലാലുദ്ദീൻ അവരെയും കൂട്ടി തിരുവനന്തപുരത്തേക്ക് യാത്ര പോയി. രാത്രി 10 മണിക്കാണ് ഇവർ തിരിച്ച് കായംകുളം KSRTC സ്റ്റാൻഡിലെത്തിയത്. അവിടെ നിന്ന് ഇരുവരും പോയത് ജലാലുദ്ദീന്റെ വീട്ടിലേക്കായിരുന്നു. പോകും വഴി അവർ ഒരു വീടിന് സമീപത്തെ പറമ്പിലിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം ഭക്ഷണം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ജലാലുദ്ദീൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ വെച്ച് ഭക്ഷണത്തിലും വെള്ളത്തിലും അയാൾ വിഷം കലർത്തി. പിന്നെ പങ്കജാക്ഷിയുടെ അടുത്തെത്തി അവർക്ക് ഭക്ഷണം നൽകി. വിഷം ചേർക്കാത്ത ഭക്ഷണം ജലാലുദ്ദീനും കഴിച്ചു. വിഷം ചേർത്ത ഭക്ഷണം കഴിച്ച പങ്കജാക്ഷി ഛർദ്ദിച്ചു. ജലാലുദ്ദീൻ സാരി ഉപയോഗിച്ച് അവരുടെ കഴുത്ത് മുറുക്കി അവശനിലയിലാക്കി. ശേഷം ഫ്യൂറഡാൻ കലക്കിയ വെള്ളം ബലം പ്രയോഗിച്ച് വായിലേക്ക് ഒഴിച്ചു. മരിച്ച പങ്കജാക്ഷിയുടെ സ്വർണമാലയും കമ്മലും എടുത്ത ശേഷം ജലാലുദ്ദീൻ മൃതദേഹം വലിച്ചിഴച്ച് കുളത്തിനടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് കത്തി ഉപയോഗിച്ച് വയറ് പിളർത്തി സാരി കൊണ്ട് വേലിക്കല്ല് ശരീരത്തിൽ കെട്ടിവെച്ച ശേഷം വെള്ളത്തിൽ താഴ്ത്തി. മൃതദേഹം വെള്ളത്തിൽ നിന്ന് പൊന്തി വരാതിരിക്കാനായിരുന്നു ജലാലുദ്ദീൻ ഇങ്ങനെ ചെയ്തത്. പക്ഷേ അയാളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചാണ് മൃതദേഹം വെള്ളത്തിൽ നിന്ന് പൊന്തി വന്നത്. ഇറച്ചിയടങ്ങിയ ഭക്ഷണവുമായാണ് ജലാലുദ്ദീൻ അന്ന് വീട്ടിൽ നിന്നിറങ്ങിയത്. ഇത് മണത്താണ് പൂച്ച അയാളുടെ പിന്നാലെ കൂടിയത്. പക്ഷേ ജലാലുദ്ദീൻ അത് ശ്രദ്ധിച്ചതില്ല. വിഷം കലർത്തിയ ഭക്ഷണത്തിന്റെ അവശിഷ്ടം കഴിച്ചതോടെ പൂച്ചയും അവിടെ വെച്ച് ചത്തു. ജലാലുദ്ദീൻ വിറ്റ സ്വർണ്ണാഭരണങ്ങൾ പിന്നീട് പോലീസ് കണ്ടെടുത്തു. മൃതദേഹം പൊങ്ങിയതറിഞ്ഞ് ജലാലുദ്ദീൻ കരുവാറ്റയിൽ വിളിച്ച് പങ്കജാക്ഷി വീട്ടിലുണ്ടോ എന്ന് അന്വേഷിച്ചതും കാണപ്പെട്ട ജഡം അവരുടേതല്ലെന്ന് പറഞ്ഞതും കേസിൽ തെളിവായി. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജലാലുദ്ദീന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. സാധാരണഗതിയിൽ തള്ളിക്കളയാമായിരുന്ന ഒരു പൂച്ചയുടെ ജഡത്തിൽ നിന്നാണ് കരീലക്കുളങ്ങരയിലെ കൊലപാതകം തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞത്.